നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2025-ൽ ഏറ്റവും അധികം ജേഴ്സികൾ വിറ്റുപോയത് ഏത് താരത്തിൻ്റേതാണ്? ഇത് ഔദ്യോഗികമായ ജേഴ്സിയുടെ കണക്കുകളാണ്. ഇപ്പോൾ കുറേ പ്രിൻറ്റും കോപ്പിയും ഒക്കെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടും, അതൊന്നും ഈ കണക്കിൽ വരില്ല. നമ്മുടെ നാട്ടിലെന്നല്ല, ലോകത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടാകും. ഇത് ഒഫീഷ്യൽ കണക്കുകൾ മാത്രം വെച്ചുകൊണ്ടുള്ള ഒരു പട്ടികയാണ്. ഇത് യൂറോമെറിക് സ്പോർട്ട് മാർക്കറ്റിംഗ് ടീമിൻ്റെ ഡാറ്റയാണ് ഇതിൻ്റെ സോഴ്സ്. അവരെ ഉദ്ധരിച്ചുകൊണ്ട് ആ ഒരു സോഴ്സ് എടുത്തുകൊണ്ട് അവതരിപ്പിക്കുന്ന കണക്കാണ്. ഏറ്റവും അധികം ജേഴ്സി വിറ്റ 10 താരങ്ങൾ ആരൊക്കെയാണ്? 10-ാം സ്ഥാനത്തുള്ളത് Rodrygo യാണ്. Rodrygo യുടെ ജേഴ്സി 7,98,000 ഔദ്യോഗിക ജേഴ്സികൾ വിറ്റു എന്നാണ് കണക്ക്. ഒമ്പതാം സ്ഥാനത്ത് വരുന്നത് Harry Kane ആണ്. Harry Kane ന്റെ ജേഴ്സി 8,67,000 വിറ്റു എന്നാണ് കണക്ക്. അദ്ദേഹത്തിന് മുകളിലുള്ളത് ബ്രൂണോ ഫെർണാണ്ടസ് ആണ് എട്ടാം സ്ഥാനത്ത്. അദ്ദേഹത്തിൻ്റെ ജേഴ്സി 8,78,000 എണ്ണം വിൽപ്പന നടന്നു. ഏഴാം സ്ഥാനത്താണ് സാക്ഷാൽ Cristiano Ronaldo ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ജേഴ്സി 9,25,000 വിറ്റു എന്നാണ് കണക്ക്. Then ആറാം സ്ഥാനത്ത് വരുന്നത് ഡി അറസ്കേറ്റയാണ്. ഡി അറസ്കേറ്റയുടെ ജേഴ്സി 9,75,000 വിറ്റു എന്നാണ് കണക്ക്. ഇതെല്ലാം ക്ലബ് ജേഴ്സികളാണ്, അക്കാര്യം കൂടി ശ്രദ്ധിക്കണം. അഞ്ചാം സ്ഥാനത്ത് വരുന്നത് ബ്രസീലിയൻ സൂപ്പർ താരം വിനി ജൂനിയറാണ്. 9,92,000 ജേഴ്സികൾ അദ്ദേഹത്തിൻ്റേത് വിൽപ്പന നടന്നു എന്നാണ് കണക്ക്. നാലാം സ്ഥാനത്ത് Kylian Mbappe, 10,20,000 ജേഴ്സികളാണ് Mbappe യുടേത് വിറ്റഴിഞ്ഞതെങ്കിൽ മൂന്നാം സ്ഥാനത്ത് Robert Lewandowski യാണ്, 11,10,000 ജേഴ്സികൾ വിറ്റഴിഞ്ഞു. രണ്ടാം സ്ഥാനത്ത് ഇപ്പോഴും Leo Messi യാണ്. ഈ പ്രായത്തിലും അദ്ദേഹത്തിൻ്റെ ജേഴ്സി കൂടുതൽ വിറ്റഴിയുന്നു. അദ്ദേഹത്തിൻ്റേതായിട്ട് ഇപ്പോൾ 12,78,000 ജേഴ്സികൾ വിറ്റഴിഞ്ഞു എന്നാണ് കണക്ക്. ഒന്നാം സ്ഥാനത്ത് യുവ സെൻസേഷൻ FC Barcelona യുടെ സൂപ്പർ താരം Lamine Yamal ആണ്. 13,15,000 ജേഴ്സികൾ അദ്ദേഹത്തിൻ്റെതായിട്ട് ഒഫീഷ്യലി വിറ്റഴിഞ്ഞു എന്നാണ് കണക്ക്. ഏതായാലും ഈ കണക്കുകളിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പം പഴയ താരങ്ങളിൽ നിന്ന് പതിയെ ഇപ്പോഴത്തെ പ്രമുഖ താരങ്ങളിലേക്ക് കാര്യങ്ങൾ ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നു. അപ്പോഴും പക്ഷേ ടോപ്പ് 10-ൽ Cristiano യും Leo Messi യും ഉണ്ട് എന്നുള്ളത്. CR7 ഏഴാം സ്ഥാനത്താണെങ്കിൽ ഈ ലിസ്റ്റിൽ Messi രണ്ടാം സ്ഥാനത്ത് വരുന്നു. അവരുണ്ടാക്കിയ ഇമ്പാക്റ്റ് അത് പ്രായം 40 ആയാലും 38 ആയാലും 39 ആയാലും ഒന്നും ഇനിയും മാറാൻ പോകുന്നില്ല. അവരിലേക്ക് ആളുകളെ ആകർഷിക്കുക എന്നുള്ളത് നിർബാധം തുടരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.